ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്നിട്ട് കാണാൻ നോക്കാം. മലറിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രിക അവളുടെ അടുത്ത് അവളെ കാണാൻ വേണ്ടി പോയിട്ട് റൂമിൽ മുറിയിലാണുള്ളത്. അപ്പോൾ ആ സമയത്ത് അവൾ വിളിക്കുകയാണ്, അയ്യോ എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി, എന്ത് പറ്റി എൻ്റെ കുഞ്ഞിന് എന്ന് പറഞ്ഞ് അവൾ വാവിട്ട് കരയാണ്. മാഡം പുറത്തേക്ക് വരൂ, പുറത്തേക്ക് വാ, ഇവിടെ നിന്ന് കരയാൻ പാടില്ല, നിങ്ങളെ ഡോക്ടർ കണ്ട വഴക്ക് പറയും, പുറത്തേക്ക് പോകാം, വാ വാ മാഡം വാ. അപ്പോഴാണ് മലർ ചന്ദ്രികയുടെ കയ്യിൽ കയറി പിടിച്ചത്. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി മലർ എന്ന് വിളിക്കുകയാണ്. മോളെ മോളെ, എൻ്റെ മോൾക്ക് ബോധം വന്നോടാ, അമ്മയെ നോക്ക് മലർ മലർ, നിനക്ക് എന്താടാ പറ്റിയേ, അമ്മയുടെ അടുത്ത് പറയടാ. മലർ അമ്മയെ നോക്കടാ, അമ്മയുടെ അടുത്ത് സംസാരിക്കടാ. അമ്മേ മലർ മലർ എന്തെങ്കിലും പറയുമോളെ. സിസ്റ്റർ മലർ എൻ്റെ മോള് കണ്ണു തുറന്നോടാ. വീണ്ടും അവൾ വിളിച്ച് പറയാണ്, അമ്മേ അമ്മേ എനിക്കെന്താ അമ്മേ പറ്റിയത്? മലർ എൻ്റെ മോൾക്കൊന്നുമില്ല മോൾ. പിന്നെ മലർ ചോദിക്കുകയാണ്, ഞാൻ മരിച്ചു പോകുമോ അമ്മേ? അയ്യോ അയ്യോ എൻ്റെ കുഞ്ഞെന്തൊക്കെയോ പറയുന്നു സിസ്റ്റർ, അവൾ എന്തൊക്കെയോ പറയുന്നു സിസ്റ്റർ. എടാ എൻ്റെ കുഞ്ഞിനൊന്നുമില്ലടാ, നീ നന്നായി അടയിരിക്കുന്നത്, എനിക്കൊന്നുമില്ല. എനിക്കെന്താ അമ്മേ പറ്റിയത്? എന്നെ എന്തിനാ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? കുഞ്ഞിനൊന്നുമില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, നീ നന്നായി തന്നെ ഇരിക്കുന്നത്. മലർ പഴയപടി വീണ്ടും കണ്ണടച്ച് ബോധം നശിച്ചു. അതിൻ്റെ ഇടയിൽ വീണ്ടും ചന്ദ്രിക വിളിക്കുകയാണ്, മലർ എവിടെ? മലർ എണീക്കടാ, എണീക്ക്. ഒന്ന് പുറത്തേക്ക് പോയി നിൽക്കൂ മേഡം, ഡോക്ടർ വന്ന് നോക്കട്ടെ, പുറത്തേക്ക് പോ മേഡം, ഡോക്ടർ വന്ന വഴക്ക് പറയും മേഡം. മലർ എഴുന്നേൽക്ക് മോളെ, മലർ കണ്ണു തുറക്ക് മോളെ, മോൾക്ക് എന്താ വീണ്ടും പറ്റിയത്? അപ്പോഴേക്കും ഡോക്ടർ എത്തി. ഡോക്ടർ പറയാണ്, സിസ്റ്റർ ആദ്യം അവരെ ഒന്ന് പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോടും. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ മേഡം, മേഡം പുറത്തിറങ്ങ്. ഡോക്ടർ എൻ്റെ മോളെ രക്ഷിക്കണേ ഡോക്ടർ. വരൂ മേഡം വരൂ, ഇവിടെ പുറത്തിരുന്നാൽ മതി, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് എല്ലാ വിവരവും നിങ്ങളടുത്ത് വന്ന് പറയും. അവൾ പുറത്തിരുന്നിട്ട് വീണ്ടും കരയാണ്, അയ്യോ എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയെന്നറിയില്ലല്ലോ, ഞാൻ മരിച്ചു പോകും എന്നൊക്കെ കുഞ്ഞ് പറയുന്നല്ലോ. അവൾ എന്തിനാ എന്നോടെങ്ങനെ ചോദിച്ചത്, അവൾക്ക് എന്ത് പറ്റിയെന്നറിയില്ലല്ലോ. ഈശ്വര എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി? അപ്പോഴേക്കും സിദ്ധു എത്തി. സിദ്ധു കൗണ്ടറിൽ വിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് കയറി വരികയാണ്. അപ്പോഴാണ് ചന്ദ്രിക സിദ്ധുവിനെ കാണുന്നത്. സാർ സാർ എന്ന് വിളിച്ച് അവൻ്റെ അടുത്തേക്ക് വരികയാണ്. ചന്ദ്രിക ചന്ദ്രിക മലറിന് എന്ത് പറ്റി? എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയെന്ന് അറിയില്ല സാർ, ഞാൻ മരിച്ചു പോകുമോ അമ്മേ എന്ന് എൻ്റെ കുഞ്ഞെൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അവൾ എന്തിനാ അങ്ങനെയൊക്കെ ചോദിച്ചതെന്ന് എനിക്കറിയില്ല സാർ, അവൾക്ക് എന്താ പറ്റിയെന്നും എനിക്കറിയില്ല. കരയാതിരിക്കുക ചന്ദ്രികയെ, എന്തുണ്ടെങ്കിലും ഡോക്ടറോട് നമുക്ക് സംസാരിക്കാം, ആദ്യം നീ പോയിട്ട് അവിടെ ഇരിക്ക്. ചന്ദ്രികയെ ദാ ഇവിടെ ഇരിക്ക്, കരയണ്ട, ഇവിടെ ഇരിക്ക്. സിദ്ധു വിളിക്കാണ്, സിസ്റ്റർ മലരിന് എങ്ങനെയുണ്ട് സിസ്റ്റർ? ആ, മലരിൻ്റെ റിപ്പോർട്ട് ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുക, ഇപ്പം വിളിക്കും സാറിനെ. സാറിന് ഡോക്ടറെ അങ്ങോട്ട് പോയി കാണാം. ചന്ദ്രികെ, നീ കരയാതെ ഇവിടെ ഇരിക്ക്. ഡോക്ടർ ഇവിടെ തന്നെയുണ്ട്. ഞാനൊന്ന് ഡോക്ടറെ പോയിട്ട് കണ്ടിട്ട് വരാം. Excuse me doctor. Yes, please come. ആ ഡോക്ടർ, എൻ്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്. മലറിൻ്റെ ഗാർഡിയനാണ്. ഇരിക്കൂ. ആ, thank you doctor. Doctor, മലറിന് എന്താ പറ്റിയത്? മലറിൻ്റെ MRI scanning ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് വന്നതിന് ശേഷം എന്താണ് കണ്ടീഷൻ എന്ന് ഞാൻ പറയാം. ശരി ഡോക്ടർ. പക്ഷേ മലറിൻ്റെ ജീവന് ആപത്തൊന്നുമില്ലല്ലോ അല്ലേ? കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യൂ, റിപ്പോർട്ട്സ് വന്നതിന് ശേഷം ഞാൻ പറയാം. ഡോക്ടർ, മലർ ചെറിയൊരു കുഞ്ഞല്ലേ, അവൾക്ക് എന്താ പ്രശ്നം? മലർ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ അവളുടെ ലിവറിന് പ്രശ്നമുണ്ടായിരുന്നു. അന്ന് ഡയഗ്നോസ് ചെയ്ത ഡോക്ടർ സർജറി വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കുഞ്ഞിൻ്റെ അമ്മ എന്തോ കാരണം കൊണ്ട് നീട്ടി നീട്ടി വെച്ചു. അതുകൊണ്ടാണ് മലർ ഇപ്പോൾ സീരിയസ് കണ്ടീഷനിൽ എത്തിയത്. ഡോക്ടർ, ക്യാഷ് ഒരു പ്രശ്നമല്ല, എത്ര വേണമെങ്കിലും ചിലവാക്കാം. അതെല്ലാം ഞാൻ നോക്കിക്കോളാം. പക്ഷേ മലറിൻ്റെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം doctor. I will try my best. Doctor, വേറെ എവിടെയെങ്കിലും നല്ല സ്പെഷ്യലിസ്റ്റ് ഉണ്ടെങ്കിൽ അവരോടൊന്ന് വരാൻ പറയൂ ഡോക്ടർ. ഞാൻ എല്ലാ ചിലവും ഞാൻ നോക്കിക്കോളാം. ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും കൊണ്ടുവരാം. നിങ്ങളെന്തായാലും പുറത്ത് വെയിറ്റ് ചെയ്യൂ. MRI result വന്നാൽ ഉടൻ തന്നെ ഞാൻ നിങ്ങളെ വിളിക്കാം. ഓക്കെ ഡോക്ടർ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. സിദ്ധു അതൊക്കെ കേട്ടിട്ട് വിഷമത്തോടെ വരികയാണ്. ആ സമയത്ത് നോക്കുമ്പോൾ ചന്ദ്രിക നല്ലോണം കരയാണ്. സാർ, സാർ, ഡോക്ടർ എന്താ പറഞ്ഞത് സാർ? വിളിക്കാതെ പറയൂ സാർ, മലറിന് എന്താ പറ്റിയേ? പറയണം സാർ. എന്താ സാർ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? എനിക്ക് പേടിയാവുന്നു സാർ. ഡോക്ടർ എന്താ പറഞ്ഞത് സാർ? ഒന്ന് പറയൂ സാർ. മലറിന് നേരത്തെ ലിവറിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് അപ്പോഴേ സർജറി ചെയ്തിരുന്നെങ്കിൽ ഇത്ര വഷളാവില്ലായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതേ സാർ, അതേ. മലറിന് 2 വയസ്സുള്ളപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അന്നെൻ്റെ കയ്യിൽ ക്യാഷില്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയില്ല ഡോക്ടർ സാർ. എൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നെ അല്പം അല്പമായി കൊല്ലായിരുന്നു സാർ. ഞാനാണ് സാർ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരി. അയ്യോ, എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ വഴിയില്ലാതെ ഇത്രയും ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നല്ലോ സാർ. ചന്ദ്രികെ, ഒന്ന് നീ കരയാതിരിക്ക് പ്ലീസ്. മലറിൻ്റെ ജീവന് ഒന്നും സംഭവിക്കില്ല. അവൾക്കൊന്നും വരാൻ ഞാൻ അനുവദിക്കില്ല. താൻ ധൈര്യമായിട്ടിരിക്ക്. എത്ര ചിലവ് വന്നാലും സാരമില്ല, ഞാൻ രക്ഷിക്കും മലറിനെ. ദയവ് ചെയ്ത് നീ ഒന്ന് കരയാതിരിക്കേ. ഡോക്ടർ എന്താ സാർ പറഞ്ഞത്? മലറിനെ രക്ഷിക്കാൻ പറ്റും എന്നാണോ പറഞ്ഞത്? ഉറപ്പായും രക്ഷിക്കാമെന്നാണ് പറഞ്ഞത്. താനിങ്ങനെ പേടിക്കാതിരിക്കേ. ആ MRI റിപ്പോർട്ടൊന്ന് വരട്ടെ, അതിനുശേഷം മലറിന് എന്ത് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടതെന്ന് ഡോക്ടർ പറയും. ചന്ദ്രികെ, താൻ ആദ്യം അവിടെ ചെന്നിരിക്കേ. ഞാനല്ലേ പറയുന്നത്, പോയിരിക്കേ, ചെല്ലേ. അപ്പോഴാണ് ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞത്, സാർ ഡോക്ടർ നിങ്ങളെ വിളിക്കുന്നുണ്ട്, ഡോക്ടറെ അടുത്ത് പോയിക്കോളൂ. വാ വാ ചന്ദ്രികെ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം. Excuse me doctor, please coming. ഇരുന്നോളൂ ഇരുന്നോളൂ. ഡോക്ടർ, എൻ്റെ കുഞ്ഞിന് എന്താ ഡോക്ടർ പറ്റിയേ? അവളെ രക്ഷിക്കാൻ പറ്റുമല്ലോ അല്ലേ?
പറയൂ ഡോക്ടർ. നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ 30% ചാൻസുള്ളൂ. അവൾ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണുള്ളത്. അയ്യോ, എന്താ ഡോക്ടർ പറയുന്നത്? എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റില്ലേ? ഡോക്ടർ എന്താ പറയുന്നത്? അതിന് മാത്രം എന്താ പ്രശ്നം? ഞാൻ കരുതിയതുപോലെ തന്നെയാണ് റിസൾട്ടും. ലിവർ കംപ്ലൈൻ്റ് ആയി ഡാമേജ് ആയിരിക്കുന്നു. കുഞ്ഞിന് ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ലിവർ ട്രാൻസാക്ഷൻ ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ അവളെ രക്ഷിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതും കൂടി കേട്ടപ്പോൾ ചന്ദ്രിക ബോധം കെട്ടു നിലത്തേക്ക് വീണു. സിദ്ധു വിളിക്കുകയാണ്, ചന്ദ്രികെ, ചന്ദ്രിക, എന്താ ചന്ദ്രിക ഇത്? എണീക്ക് ചന്ദ്രികെ. ഡോക്ടർ തന്നെ വെള്ളം കൊടുത്തു. മുഖത്തേക്ക് സിദ്ധു തളിക്കുകയാണ്. ചന്ദ്രികെ, ചന്ദ്രികെ, എഴുന്നേൽക്ക് ചന്ദ്രികെ, ചന്ദ്രികെ കണ്ണ് തുറക്ക്. ആ, ഇവിടെ ഇരിക്ക്, പതുക്കെ ഇരിക്ക്. ചന്ദ്രികെ കരയാതിരിക്ക്, വിഷമിക്കാതിരിക്ക്. ഡോക്ടർ പറഞ്ഞില്ലേ ചന്ദ്രികെ, മലറിന് ലിവർ മാറ്റിവെക്കാമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? സർജറി ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. മലറിന് ഒന്നും സംഭവിക്കില്ല. ചന്ദ്രികെ ഒന്ന് കരയാതിരിക്ക്. സാർ, എൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തൂ സാർ. അവളില്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഇതേ നോക്ക്, മലറിനൊന്നും സംഭവിക്കില്ല. ഞാനല്ലേ പറയുന്നത്, താൻ ധൈര്യമായിട്ടിരിക്കെ. താൻ ചെന്നിരിക്കെ. വാ വാ ചന്ദ്രികെ. അപ്പോഴാണ് സിദ്ധു വിളിക്കുന്നത്. അപ്പോൾ മേഘ പറയാണ്, അച്ഛാ സിദ്ധു അച്ഛനെ വിളിക്കുക, ആ ഫോണിങ്ങെടുക്ക്. മേഘ മകൾക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അപ്പോഴാണ് ഫോൺ വന്നത്. അപ്പോൾ ഇപ്പോൾ വരെ മോളെ ഈ ഫോണങ്ങ് കൊടുക്കട്ടെ. ആ പറയൂ സിദ്ധാർത്ഥ്. അങ്കിൾ, ഒരു പ്രധാന കാര്യമുണ്ട്. എന്താ കാര്യം പറയേ. മലർ സ്കൂളിൽ നിന്ന് വരുന്ന വഴിയിൽ റോഡിൽ ബോധം കെട്ട് വീണു. പിന്നെ ഉണ്ടായതെല്ലാം സിദ്ധു പറയാണ് മഹീന്ദ്ര സാറിനോട്. എന്താ സിദ്ധു, എന്തായി പറയുന്നേ? എന്താ സിദ്ധു, മലറിന് ഈ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ സൂക്കേട് എങ്ങനെ വരാനാ? എന്താണെന്നറിയില്ല അങ്കിളെ, അവളെ ഭഗവാൻ കൈവിടില്ല, ഉറപ്പായും രക്ഷിക്കും. ഞങ്ങളിപ്പോൾ വരാം. ശരി അങ്കിളെ, ഒന്ന് പെട്ടെന്ന് വരൂ. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, മലറിന് എന്താ പറ്റിയത് ഏട്ടാ? മലറിൻ്റെ ലിവർ ഫെയിലറായി ലക്ഷ്മി. അത് കേട്ട ലക്ഷ്മിയും മേഘയും ഒക്കെ ഷോക്കടിച്ചതുപോലെയായി. എന്താ ഏട്ടാ ഈ പറയുന്നത്? മലർ ചെറിയ കുട്ടിയല്ലേ, പ്രായത്തിൽ എങ്ങനെയാ ലിവർ ഫെയിലിയർ ആവുന്നത്? ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴേ അവൾക്ക് എന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ശരിയായി ചികിത്സിക്കാത്തത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് വഷളായത്. ഓ എൻ്റെ ദൈവമേ, ചന്ദ്രിക എങ്ങനെ ഇത് സഹിക്കുക? പാവം അവളാകെ തളർന്നു പോയിട്ടുണ്ടാകും. ഏട്ടാ നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം. ആ ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. അപ്പം മേഘ മനസ്സിൽ കാണുകയാണ്, മലറിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് എന്താ ഇങ്ങനെ സംഭവിച്ചത്? അറിഞ്ഞപ്പോൾ തന്നെ മേഘ മഹേഷിനെ അന്വേഷിച്ച് പോയി. മഹേഷ്, ആ എന്താ മേഡം? ഒരു മിനിറ്റ് ഇങ്ങ് വന്നേ. ദാ ദാ വരുന്നു മേഡം. എന്താ മേഡം പറയൂ. മലറിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. എന്താ മേഡം പറഞ്ഞത്? ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരുന്നോ? അവൾ രാവിലെ ഒരു കുഴപ്പമില്ലാതെ സ്കൂളിൽ പോയതാണല്ലോ. എന്ത് പറ്റി മേഡം അവൾക്ക്? സ്കൂൾ വിട്ട് വരുന്ന വഴിയിൽ മയങ്ങി വീണുവെന്ന്. ചന്ദ്രികയാണ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തത്.
ഡോക്ടർ അവളെ പരിശോധിച്ചിട്ട് മലറിന് ലിവറിൽ എന്തോ പ്രശ്നമുണ്ടെന്നാണ് പറഞ്ഞത്. എന്താ മേഡം ഈ പറയുന്നത്? മലറിന് ഈ പ്രായത്തിൽ ലിവറിന് പ്രശ്നമോ? എങ്ങനെ മേഡം? എങ്ങനെയാണെന്നറിയില്ല മഹേഷ്. ഹോസ്പിറ്റലിൽ നിന്ന് സിദ്ധു അച്ഛന് ഫോൺ ചെയ്ത് പറഞ്ഞതായത്. എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുക. നമുക്കും പോയി മലറിനെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ പോയി റെഡിയായിട്ട് വരാം. നീ ഒന്ന് റെഡിയായിട്ട് നിൽക്ക്. ശരി മേഡം. ദേ നോക്ക് മഹേഷ്, മലർ ചന്ദ്രികയുടെ മാത്രം കുട്ടിയല്ല, നിൻ്റെയും ആണ്. ഈ അവസ്ഥയിൽ നീ എത്രമാത്രം മലറിനെ സപ്പോർട്ടായി നിൽക്കുന്നോ അത്രമാത്രം നിനക്ക് അവളുടെ മനസ്സിലൊരു സ്ഥാനം നേടാൻ പറ്റും. അവളുടെ മനസ്സിൽ മാത്രമല്ല, ചന്ദ്രികയുടെ മനസ്സിലും. അവൾക്ക് നിന്നെക്കൊണ്ട് എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റുമോ അതൊക്കെ നീ ചെയ്യണം. മനസ്സിലായോ? മനസ്സിലായി മേഡം. ശരി, നീ ചെന്ന് കാറെടുക്ക്. ഞാൻ അപ്പോഴേക്കും റെഡിയായിട്ട് വരാം. ഇത് കേട്ട് മഹേഷിന് വല്ലാതെ വിഷമായി. ഷോ, ഈ പ്രായത്തിൽ മോൾക്ക് ഇത്രയും വലിയ അസുഖം. ആ ചന്ദ്രിക, താനിവിടെ വെയിറ്റ് ചെയ്യ്. ഞാനകത്ത് പോയി മലറിനെ കണ്ടിട്ട് വരാം. ആ സാർ, ആ സിസ്റ്റർ, ഒരു 2 മിനിറ്റ്, ഞാനിപ്പോൾ പോയിക്കോളാം. സിദ്ധു അവിടേക്ക് വന്നിട്ട് അനങ്ങാതെ കണ്ണടച്ച് കിടക്കുന്ന മലറിനെ തന്നെ നോക്കി നിൽക്കുക. അവൻ പിന്നെ വിങ്ങിപ്പൊട്ടി വിളിച്ചു, മലർ. അപ്പോഴേക്കും അവിടെ ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും എത്തി. ചന്ദ്രികയെ ചന്ദ്രികയെ എന്ന് വിളിച്ചിട്ട് അമ്മേ എന്ന് വിളിച്ച് അവരുടെ ചുമലിൽ ചാഞ്ഞു. മലറിന് എന്ത് പറ്റി ചന്ദ്രികയെ? അമ്മേ, മലറിനെ രക്ഷിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഇത് ലക്ഷ്മിക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. മഹേന്ദ്രൻ സാറും ഒരു വല്ലാത്ത ഞെട്ടലോടെയാണുള്ളത്. ഇനി പെട്ടെന്ന് മലറിന് ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് നടത്തേണ്ടത്. അപ്പോൾ അത് നടത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തരും മുന്നോട്ട് വരികയാണ്. ചന്ദ്രികയുടെ ആണെങ്കിൽ ചേരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മഹേഷാണ് മുന്നിൽ വന്ന് നിന്ന് പറയുന്നത്, ഞങ്ങളുടെ ഒക്കെ ഒരേ ബെഡ്റൂം, അതുകൊണ്ട് ഞാൻ കൊടുക്കാം സാർ എന്ന് പറയുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോഴത്തെ വീഡിയോ ആയിട്ട് ഇവിടെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.